Kottayam ജില്ലയിൽ ചങ്ങനാശ്ശേരിക്കടുത്ത് മുപ്പത്തിയെട്ട് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. കോട്ടയം ജില്ലയിൽ Chaganassery മലക്കുന്നം എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന മുപ്പത്തിയെട്ട് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായി തന്നെ വിൽക്കുന്നതാണ്. മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ സ്ഥലം വീട് പണിയുന്നതിനും പ്ലോട്ട് ഡെവലപ്മെന്റിനും വില്ല പ്രൊജക്ടിനും ഇൻവെസ്റ്റ്മെന്റിനുമെല്ലാം അനുയോജ്യമാണ്. കൂടുതലും റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കാണ് ഈ പ്രോപ്പർട്ടി അനുയോജ്യമായി വരുന്നത്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ ഹോളി ഫാമിലി ചർച്ച് സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന മുപ്പത്തിയെട്ട് സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് നാല് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine eight four seven two one four one eight three seven five six zero nine five five three zero nine.